God's correction is not rejection. ദൈവത്തിന്റെ തിരുത്തൽ നിരസിക്കലല്ല, അതവിടുത്തെ സ്നേഹത്തിന്റെ തെളിവാണ്. തിരുവെഴുത്ത് നമ്മെ ഓർമ്മിപ്പിക്കുന്നത് എബ്രായർക്കെഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിന്റെ ആറാം വാക്യം, കർത്താവ് താൻ സ്നേഹിക്കുന്നവനെ ശിക്ഷിക്കുന്നു, താൻ കൈക്കൊള്ളുന്ന ഏത് മകനെയും തല്ലുന്നു. ബന്ധങ്ങളിൽ നിന്നാണ് തിരുത്തലുണ്ടാകുന്നത്. ദൈവം അപരിചിതരെ ശിക്ഷിക്കുന്നില്ല, അവിടുന്ന് തൻ്റെ പുത്രന്മാരെയും പുത്രിമാരെയും ശിക്ഷിക്കുന്നു. ഈ ശിക്ഷ തൻ്റെ സ്നേഹത്തിൽ നിന്നും വരുന്നു. അവിടുത്തെ സ്നേഹമോ ഉപാധികളില്ലാത്തതും പരിധിയില്ലാത്തതും അചഞ്ചലവും അർഹതയില്ലാത്തതും നേടിയെടുക്കാൻ കഴിയാത്തതുമാണ്. ഈ സ്നേഹം പ്രകടിപ്പിക്കുന്നതിനുള്ള ഏറ്റവും വ്യക്തമായ രീതികളിലൊന്നാണ് അവിടുത്തെ തിരുത്തൽ. ദാവീദ് ബത്സേബയുമായി പാപം ചെയ്തനന്തരം ദൈവം ചെയ്തതത്രേ അവനെ യഥാസ്ഥാനപ്പെടുത്താൻ പ്രവാചകനായ നാഥാനെ അവൻ്റെ അടുക്കിലേക്ക് അയച്ചു. ദാവീദിന്റെ പ്രവൃത്തികൾ ദൈവത്തിന് ദുഃഖകരമായിരുന്നു. പക്ഷേ ദൈവം തൻ്റെ വിളി പിൻവലിക്കുകയോ ദാവീദിനെ ഉപേക്ഷിക്കുകയോ ചെയ്തില്ല. പകരം ദൈവം ദാവീദിനെ തിരുത്തുകയായിരുന്നു ചെയ്തത്. ആ തിരുത്തലിൻ്റെ അനന്തരഫലമാണ് ദൈവവുമായുള്ള ആഴമേറിയ താഴ്മയും അടുപ്പവും ദാവീദിന് പിന്നത്തേതിലുണ്ടായത്. ദാവീദ് ദൈവത്തിൻ്റെ ഹൃദയപ്രകാരമുള്ള ഒരു മനുഷ്യനായി തുടർന്ന് ജീവിച്ചു. ദൈവത്തിൻ്റെ തിരുത്തൽ ദാവീദിനെ ഉപേക്ഷിച്ചില്ല, പകരം ശുദ്ധീകരിച്ചു, യഥാസ്ഥാനത്താക്കി, തൻ്റെ ഹൃദയപ്രകാരമുള്ള ഒരു മനുഷ്യനാക്കി മാറ്റി. ദൈവത്തിൻ്റെ സ്നേഹത്താൽ പ്രവാചകനായ യോനായും തിരുത്തപ്പെട്ടു. ദൈവത്തിൻ്റെ വഴിയിൽ നിന്നും ഓടിപ്പോയ യോനായെ ദൈവം തൻ്റെ വഴിക്ക് കൊണ്ടുവന്നു. അതിനായി ഒരു കൊടുങ്കാറ്റിനെയും ഒരു വലിയ മത്സ്യത്തെയും ദൈവം ഉപയോഗിച്ചു. മത്സ്യത്തിൻ്റെ വയറ്റിൽ കിടക്കേണ്ടി വന്നത് നാശത്തിനായുള്ള ശിക്ഷയല്ലായിരുന്നു, അത് വഴിതിരിച്ചു വിടലിനുള്ള രക്ഷയായിരുന്നു. ദൈവം യോനായുടെ ജീവൻ രക്ഷിച്ചു, അവൻ്റെ പ്രാർത്ഥന കേട്ടു, അവന് മറ്റൊരു അവസരം നൽകി. ദൈവത്തിൻ്റെ തിരുത്തൽ അങ്ങനെ യോനായെ വീണ്ടും ദൈവത്തിൻ്റെ ലക്ഷ്യത്തിലേക്ക് കൊണ്ടുവന്നു.
ദൈവം നമ്മെ ഓരോരുത്തരെയും തന്റെ സ്നേഹത്താൽ തിരുത്തുന്നുണ്ട്. ദൈവത്തിന്റെ തിരുത്തൽ നമുക്ക് അസ്വസ്ഥത ഉളവാ ഉളവാക്കുന്നതോ വേദനാജനകമോ ഒക്കെ ആയി തോന്നിയേക്കാം. പക്ഷെ അതൊരിക്കലും നമ്മെ തകർക്കുവാനോ നമ്മുടെ ദോഷത്തിനോ ആയി ചെയ്യുന്നതല്ല. പകരം നമ്മുടെ നന്മയ്ക്കും ഗുണീകരണത്തിനുമായി ചെയ്യുന്നതത്രേ. ദൈവത്തിന്റെ തിരുത്തലിന് നാം ഇരയാകുമ്പോൾ ഓർത്തുകൊള്ളുക, നാം ദൈവത്താൽ സ്നേഹിക്കപ്പെടുന്നു എന്നതിന്റെ തെളിവാണത്. Have a blessed day.